ഹലോ, ബാക്കി വന്ന ചോറ് കൊണ്ട് നല്ലൊരു വട ഉണ്ടാക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് അരക്കപ്പ് ചോറെടുക്കാം. ഇത് അരച്ചെടുത്തിട്ട് വരാം. അരച്ചെടുത്ത ചോറ് മറ്റൊരു ബൗളിലേക്കാക്കാം. കൈയൊന്ന് നനച്ചിട്ട് വേണം ഇത് മറ്റൊരു ബൗളിലേക്കാക്കാൻ. ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട് ചോറായതുകൊണ്ട് തന്നെ. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ പ്ലീസ്. ഇതിലേക്ക് ഒരു സ്പൂണ് അരിപ്പൊടി ചേർക്കാം, ഒരു സ്പൂൺ റവ ചേർക്കാം, കൊത്തി വെച്ചിരിക്കുന്ന സവാള ചേർക്കാം, ഇഞ്ചിയും പച്ചമുളകും ചേർക്കാം, കറിവേപ്പില പിച്ചിയിടാം. ഇതിലേക്ക് സ്വല്പം ഉപ്പും ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇതുപോലെ കുഴച്ചെടുക്കാം. ഇതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. വേറൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാം. കൈ നനച്ച് ഓരോ ഉരുളയായിട്ടും എടുത്ത് അത് തള്ളവിരൽ വെച്ച് നടുക്കൊരു നടുക്ക് പ്രസ് ചെയ്ത് വെളിച്ചെണ്ണയിലേക്ക് മൂപ്പിച്ചിട്ട് എടുക്കാം.
വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചോറ് കൊണ്ടുള്ള വട ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ബാക്കി വരുന്ന ചോറ് നമുക്കിങ്ങനെ നാലുമണി പലഹാരമായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരും ഒന്ന് തയ്യാറാക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.